നമ്മെക്കൊണ്ട് ദൈവം ചെയ്യിക്കേണ്ട ചില കാര്യങ്ങളിൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആ കൺഫ്യൂഷനെ തീർക്കാൻ ദൈവം നമുക്ക് സൈനുകളെ തരും, അടയാളങ്ങളെ തരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു ദിവസം കൂടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ, പ്രാർത്ഥിപ്പാൻ, വചനം ധ്യാനിക്കാൻ, വചനത്തിലൂടെ ദൈവം സംസാരിക്കുന്ന ചിന്തകളെ നമ്മുടെ ഹൃദയാന്തർഭാഗത്തിനകത്ത് സ്റ്റോർ ചെയ്യാൻ, അതിന് പ്രകാരം നമ്മുടെ ലൈഫിനെ ക്രമീകരിക്കാൻ സ്വർഗത്തിലെ ദൈവം നൽകി തരുന്ന എല്ലാ സാവകാശങ്ങൾക്കും അവസരങ്ങൾക്കും നന്ദി പറഞ്ഞ് പ്രാർത്ഥനയോടെ ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാമത്തെ അധ്യായം 36, 37 വാക്യങ്ങൾ. അപ്പോൾ ഗിദെയോൻ ദൈവത്തോട്, നീ അരുളി ചെയ്തതുപോലെ ഇസ്രായേലിനെ എൻ്റെ കയ്യാൽ രക്ഷിക്കുമെങ്കിൽ ഇതാ ഞാൻ രോമമുള്ള ഒരു ആട്ടിൻ തോൽ കളത്തിൽ നിവർത്തിയിടുന്നു. മഞ്ഞ് തോലിന്മേൽ മാത്രമിരിക്കുകയും നിലമൊക്കെയും ഉണങ്ങിയിരിക്കുകയും ചെയ്താൽ നീ അരുളി ചെയ്തതുപോലെ ഇസ്രായേലിനെ എൻ്റെ കയ്യാൽ രക്ഷിക്കുമെന്ന് ഞാൻ അറിയുമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ സംഭവിച്ചു. അങ്ങനെ തന്നെ സംഭവിച്ചു. ദൈവനാമം മഹത്വപ്പെടണം എന്നൊരാഗ്രഹം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി. ഞാൻ നിങ്ങളും ദൈവത്തോട് ചോദിക്കുന്ന ഏത് കാര്യവും എനിക്ക് നിങ്ങൾക്ക് ഉറപ്പിന് വേണ്ടി ദൈവം ചെയ്തു തരും, ഒരു സംശയമില്ല. ഇവിടെ രണ്ടടയാളമാണ് ഗിദെയോൻ ദൈവത്തോട് ചോദിക്കുന്നത്. ഒന്ന്, ആടിൻ്റെ തോല് കളത്തിനകത്തിടും. അപ്പോൾ നിലവെല്ലാം ഉണങ്ങിയിരിക്കണം, ആടിൻ്റെ തോലെന്ത് ചെയ്യണം? മഞ്ഞുകൊണ്ട് ഇരിക്കണം. പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ ഹല്ലേലൂയ, അതുപോലെ തന്നെ വീണ്ടും ദൈവത്തോട് ചോദിക്കുക, ദൈവമേ, ആമേൻ. 39 ഗിദെയോൻ പിന്നെയും ദൈവത്തോട്, നിന്റെ കോപം എൻ്റെ നേരെ ജ്വലിക്കരുതേ, ഞാൻ ഒരിക്കൽ കൂടെ സംസാരിച്ചു കൊള്ളട്ടെ, തോലുകൊണ്ടൊരു പരീക്ഷ കൂടെ കഴിച്ചു കൊള്ളട്ടെ, തോൽ മാത്രം ഉണങ്ങി നിലമൊക്കെയും മഞ്ഞുകൊണ്ട് നനഞ്ഞുമിരിക്കുവാൻ അരുളയണമേ. അന്ന് രാത്രി ദൈവം അങ്ങനെ തന്നെ ചെയ്തു. കണ്ടോ, രണ്ട് സൈനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നേരെ വിപരീതമായിട്ടുള്ളത് 2 ദിവസം കൊണ്ട് ചെയ്തു. എന്തോ അതിൻ്റെ അർത്ഥം? എന്തോ അതുകൊണ്ട് മീൻ ചെയ്യുന്നത്? വേറൊന്നുമല്ല, ഈ കാര്യം ചെയ്യാൻ ഗിദെയോനെ നിന്നെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ മിദ്യാന്യരെ പരാജയപ്പെടുത്താൻ ഞാൻ നിൻ്റെ കൂടെ ഇരിക്കും, നീ പറയുന്നത് ഞാൻ നിനക്ക് ചെയ്തു തരും എന്നുള്ളൊരു സന്ദേശമാണ് അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തിനാ ഇത് തിരുവചനത്തിനകത്ത് എഴുതി വച്ചിട്ട് നമ്മളോട് സംസാരിക്കുന്നത്? ഈ തലമുറയിലെ പല കാര്യങ്ങളിലും വളരെ കൺഫ്യൂഷനുള്ളവരാണ് ഞാനും നിങ്ങളും.
എന്നാൽ നിൻ്റെ കൺഫ്യൂഷനൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, ഞാൻ നിന്നോടൊപ്പം ഈ കാര്യം ചെയ്യാൻ നിന്നെ സഹായിക്കുമെന്ന് പറഞ്ഞ് ദൈവം നമ്മുടെ ആമേനൊരു സൈൻ തന്നു കഴിഞ്ഞാൽ നമ്മൾ ബലമുള്ളവരാകുമോ? നമ്മൾ ശക്തരാകുമോ? നമ്മൾ പിന്നെ ഉണരുമോ? ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. ഉറപ്പായിട്ടും ഉണരുവാനിടയായിത്തീരും. നമ്മുടെ ജീവിതം പിന്നെ പഴയതുപോലെ നമ്മൾ തുടരത്തില്ല. കാരണം എന്നെ ദൈവം ചില ദൗത്യ നിർവഹണത്തിനായിട്ട് വിളിച്ചിരിക്കുകയാണ്, തിരഞ്ഞെടുത്തിരിക്കുക, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഏറ്റവും ബ്ലസ്സഡായിട്ട് മാറുവാനായിട്ടിടയായിത്തീരും. ജീസസ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരോടൊക്കെയോ വളരെ വ്യക്തമായിട്ട് കർത്താവ് സംസാരിക്കുക. ആ കൺഫ്യൂസ്ഡായിരിക്കുന്നു, സംശയിച്ചിരിക്കുന്നു, ആമേൻ ആമേൻ, രണ്ട് മനസ്സോടെ ഇരിക്കുന്നു. ആ വിഷയത്തിനകത്ത് ഒരു ദൈവിക കൺഫർമേഷൻ, ഹാലൽ, ഭാവി സംബന്ധമായിട്ടുള്ളതായിരിക്കാം, ജോലി സംബന്ധമായിട്ടുള്ളതായിരിക്കാം, അടുത്ത ചില കാര്യാദികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില സ്റ്റെപ്പുകളുടെ വിഷയത്തിനകത്തുള്ളതായിരിക്കാം. ദൈവം നിനക്കടയാളം തരാൻ പോകുന്നു. ദൈവം നിന്നോട് സംസാരിക്കാൻ പോകുന്നു. ദൈവത്തിൻ്റെ ദൂത് നിനക്ക് ശ്രവിക്കാൻ പോകുന്നു. സജ്ജമാക്കുക ആത്മമണ്ഡലങ്ങളെ, ഹൃദയങ്ങളെ രൂപപ്പെടുത്തുക. ദൈവസന്ദേശം കേൾക്കുവാനായിട്ട് നമ്മളെ തന്നെ വിധേയപ്പെടുത്തി കൊടുക്കുക. നിശ്ചയമായിട്ട് ദൈവത്തിൻ്റെ ഇടപെടൽ അടുത്ത നിമിഷങ്ങളിൽ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നു. ആമേൻ. ആദ്യത്തെ സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ഗിദെയോൻ വിചാരിച്ച് ചിലപ്പോൾ സ്വാഭാവികമായിട്ട് നടന്നതാണെങ്കിലോ, ഹല്ലേലൂയ, അവിടെയും ഒരു സംശയമാണ് ഉണ്ടോ? ദൈവം ചെയ്ത ചില കാര്യങ്ങൾ ദൈവം തന്നെയാണോ ചെയ്തതെന്ന് പോലും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള സംശയം. അതേ കാര്യം നേരെ വിപരീതമായിട്ട് ചെയ്യാൻ ദൈവത്തോട് അവൻ അപേക്ഷിക്കുമ്പോൾ അതും ദൈവം ചെയ്തു കൊടുത്തു. ഇപ്പോൾ എന്തോ സംഭവിച്ചു? രണ്ട് കാര്യവും ദൈവം ചെയ്തതാണെന്ന് ഉറപ്പാകത്തക്ക വിധത്തിൽ ബോധ്യപ്പെടുത്തക്ക രീതിയിൽ കാര്യങ്ങൾ നേരെ തിരിഞ്ഞു. ഹല്ലേലൂയ. ഒരു കാര്യം ദൈവം ചെയ്തിട്ട് പറഞ്ഞിട്ട് നീ വിശ്വസിച്ചില്ലെങ്കിൽ അടുത്ത കാര്യം കൂടെ ദൈവം ചെയ്ത് പറഞ്ഞ് രണ്ട് കാര്യം കൂടെ ഒരുമിച്ച് വിശ്വസിക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ തീരുമാനമാകും, ക്രമീകരണമാകും. പിന്നെ ഗിദെയോനൊരു യാത്ര പോവുക, പിന്നെ ഗിദെയോനൊരു പോക്ക് പോവുക. ഹല്ലേലൂയ. 40 വർഷം മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് ആമ ഇസ്രായേലിനെ രക്ഷിച്ചിട്ട് ഒരു ന്യായാധിപനായിട്ട് ആമ മുന്തിരിച്ചക്കിനരികെ വെച്ച് കോതമ്പും മെതിച്ചുകൊണ്ടിരുന്ന ഒരു യൗവനക്കാരനെ ശക്തനാക്കി, കരുത്തനാക്കി, ധൈര്യമുള്ളവനാക്കി, ജനത്തിൻ്റെ നേതാവാക്കി, അഭിഷക്തനാക്കി ശക്തിയോടെ നിർത്തിയെങ്കിൽ ഈ തലമുറയിൽ ആമേ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഗിദെയോനെ, നിന്നോട് ദൈവം സംസാരിക്കുന്നു, നിന്നോട് ദൈവം ഇടപെടുന്നു. കരുത്തനാക്കി, ശക്തനാക്കി, ബലമുള്ളവനാക്കി ഇപ്പോൾ കടന്നു പോകുന്ന ക്രൈസിസിനകത്ത് നിന്നെ പുറത്തു കൊണ്ടുവന്ന് തൻ്റെ നാമ മഹത്വത്തിനായിട്ട് അവിടുന്ന് ഉപയോഗിക്കോ. ഒരു സംശയമില്ല, ഒരു സംശയമില്ല, ഉപയോഗിക്കും.
ഏൽപ്പിച്ചു കൊടുക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. ലഖേനിയ ഷമാന ദുരാൽക്കമന, ദൈവകൃപ വ്യാപരിക്കട്ടെ കർത്താവേ, ദൈവശക്തി വ്യാപരിക്കട്ടെ കർത്താവേ. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു ഞങ്ങളുടെ ഉള്ളിലുള്ളതിനായിട്ട് സ്തോത്രം. ഡിവൈൻ സൈനുകൾ ഞങ്ങൾക്ക് തരാൻ പോകുന്നതിനായി സ്തോത്രം. സമസ്ത മേഖലകളിൽ ദൈവിക മാന്യത കൽപ്പിക്കണം, ബലം പകരണം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.